വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യ നീ തിരുവന്നും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ.
മാനവനുത്സവദായികയേ,
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കമലോദ്ഭവയ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നീങ്ങിയിരിക്കുകയാണ്. ഭക്തിപൂർവം പ്രദക്ഷിണത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ ദൈവാലയത്തിന്റെ ആനവാതിലിലൂടെ പുറത്തേക്കിറങ്ങുന്ന നിമിഷങ്ങൾക്കായി വിശ്വാസി സമൂഹം ഇതാ കാത്തു നിൽക്കുന്നു. കുറവിലങ്ങാട്ട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തുറന്നു കൊടുക്കുന്ന നിമിഷങ്ങളാണ്. ലോകമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, കുറവിലങ്ങാടിന്റെ മക്കൾ എല്ലാം കടപ്പൂർ കരക്കാരുടെ കരങ്ങളിലേറിയാണ് കപ്പൽ പ്രദക്ഷിണ വീതിയിൽ നീങ്ങുന്നത്. നീണ്ടതിനു ശേഷം ഇതാ അവർ ദൈവാലയത്തിൽ ഒരുമിച്ച് കൂടി ആശീർവാദം നേടി കപ്പൽ കരങ്ങളിലേക്ക് വഹിക്കുവാൻ ഒരുങ്ങുകയാണ്. ഈ തിരുനാൾ പ്രദക്ഷിണത്തിലേക്ക് ആത്മീയമായി നമുക്കും ചേരാം.
പ്രാർത്ഥിക്കാം. കർത്താവ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഓർമ്മയിൽ ജീവിതത്തിന്റെ ഓളങ്ങളിൽ.
സമൂഹത്തിന്റെ അനുമതി ആദരണീയ ആർച്ച് പ്രീസ്റ്റിലൂടെ ആയിരക്കണക്കായ കടപ്പൂ നിവാസികൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിനെ പ്രദക്ഷിണത്തിലേക്ക് ക്ഷണിക്കുന്ന മനോഹരമായ കാഴ്ച കാണുവാൻ കഴിയുന്നതാണ്. വലിയ പള്ളിയിൽ നിന്ന് ഏറ്റവും മുന്നിലായി മാർ യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ചെറിയ പള്ളിയുടെ തിരുനടയിൽ അണിചേർന്നിരിക്കുകയാണ്.
വിശുദ്ധ സെബസ്ത്യാനോസിനെ, തന്റെ ആത്മീയ തിരുക്കുമാരനെ കുറവിലങ്ങാട് മുത്തിയമ്മ പ്രദക്ഷിണ വീതിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതാ ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ മാത്രം കാണുവാൻ കഴിയുന്ന സുന്ദരമായ നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മുത്തിയമ്മയുടെ അനുഗ്രഹ വർഷം പെയ്തിറങ്ങുന്ന ചരിത്രം പേറുന്ന കുറവിലങ്ങാടിന്റെ മണ്ണിൽ പാരമ്പര്യ വിശ്വാസങ്ങൾ നാളുകൾ തെറ്റാതെ കടപ്പൂർ കരക്കാരുടെ കരങ്ങളിൽ അമ്പരചുംബിയായ ഇടവക ദേവാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് കപ്പൽ സംവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയുള്ളത് വിശുദ്ധമായ അൾത്താരയിൽ വാണരുളുന്ന ദിവ്യകാരുണ്യനാഥനെ കുമ്പിട്ടാരാധിക്കുന്നത് കാണുവാൻ കഴിയുന്ന സുന്ദര നിമിഷങ്ങളാണ്. കപ്പൽ മൂന്ന് വട്ടം വലിയ പള്ളിയുടെ കൊച്ചു നടകൾ കയറി ഇറങ്ങുകയായി. പാരമ്പര്യ അവകാശങ്ങളിലേക്ക് ആയിരക്കണക്കായ ആളുകൾ ഒരുമിച്ച് ചേരുമ്പോ യോനാ പ്രവാചകന്റെ നിനവേ യാത്രയുടെ കപ്പൽ യാത്രയിലൂടെ പശ്ചാത്താപത്തിന്റെ അനുതാപത്തിന്റെ ഉപവാസത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുകയായി.
ദേവാലയ നടയിലേക്ക് ഇതാ ഒന്നാം വട്ടം കപ്പൽ ഓടിക്കയറി വന്ദനം ചെയ്യുകയാണ്. രണ്ടും മൂന്നും പ്രാവശ്യങ്ങൾ ഓരോ നടകളിലേക്ക് കയറി കയറി തിരുസക്രാരിയെ വന്ദിച്ച് കപ്പൽ പ്രദക്ഷിണ വഴിയിലേക്ക്, പ്രദക്ഷിണ വീഥിയിലേക്ക് നീങ്ങുകയായി. ഇതാ രണ്ടാം പ്രാവശ്യവും സക്രാരി വന്ദനം. മൂന്നാം പ്രാവശ്യവും പ്രാർത്ഥനയുടെ കരുത്തുകൾ, പ്രാർത്ഥനയുടെ ശക്തിയും ബലവും കരങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും ആവഹിച്ചുകൊണ്ട് ഒത്തുനിൽക്കുന്ന കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലേറി കപ്പൽ സക്രാരിയെ മൂന്നാം പ്രാവശ്യവും വന്ദനം ചെയ്തിരിക്കുന്നു.
കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വലിയ പള്ളിയുടെ പ്രദക്ഷിണ വഴികളിൽ കടപ്പൂർ നിവാസികളുടെ കരങ്ങളിലേറി കപ്പൽ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ സമയം ചെറിയ പള്ളിയുടെ നടയുടെ മുൻപിലായി ആന അകമ്പടി സേവിക്കുന്ന കുറവിലങ്ങാട്ടെ ചരിത്ര പ്രസിദ്ധമായ മൂന്ന് നോയമ്പിന്റെ മധ്യദിനത്തിലെ പ്രദക്ഷിണം ആരംഭിച്ചിരിക്കുകയാണ്.
ദയവായി ശ്രദ്ധിക്കുക, കപ്പൽ വഴിയിൽ തടസ്സമുണ്ടാകാതെ വിശ്വാസികൾ ദയവായി ഇരുവശങ്ങളിലേക്കും നീങ്ങി നിന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
പരിശുദ്ധ ദൈവമാതാവ് മുത്തിയമ്മയുടെ രൂപത്തിലെത്തി കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് മാതൃസ്നേഹം സമ്മാനിച്ച വിശുദ്ധ സ്ഥലത്താണ് നാം നിൽക്കുക. പ്രദക്ഷിണ വീഥികൾ പ്രാർത്ഥനാ ഗീതികളാൽ അനുഗ്രഹ സ്പർശത്തിനായി കാത്തിരിക്കുന്നവരുടെ മുമ്പിലേക്ക് കുറവിലങ്ങാട് മുത്തിയമ്മ തന്റെ തിരുക്കുമാരനോടൊപ്പം അനുഗ്രഹമാരി ചൊരിഞ്ഞ് കട കടന്നു വരുന്ന പുണ്യ നിമിഷങ്ങളാണിത്. നമുക്കും അമ്മയുടെ കരം പിടിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ അനുനിമിഷം അമ്മ നമ്മുടെ കൂടെയാവാൻ പാദങ്ങൾക്ക്.